നമസ്കാരം. Bangladesh പ്രധാനമന്ത്രി ആയിരുന്ന ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്നും പുറത്താക്കി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ പുപ്പറ്റായി Bangladesh ഇൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന മുഹമ്മദ് യൂനുസിന് ഇപ്പോൾ എല്ലാ കോണിൽ നിന്നും തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പത്തൊമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിലിരുന്ന ജോ ബൈഡൻ ഭരണകൂടം രാഷ്ട്രീയമായും സാമ്പത്തികമായും തകർന്നടിഞ്ഞ Bangladesh ഇലെ മുഹമ്മദ് യൂനുസ് ഗവൺമെൻറ്റിന് കൈയഴിച്ച് സാമ്പത്തിക സഹായം നൽകിക്കൊണ്ടിരുന്നു. America യിലെ പുതിയ പ്രസിഡന്റായി ജനുവരി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അധികാരത്തിൽ വന്ന Donald Trump Bangladesh ഇലെ മുഹമ്മദ് യൂനുസ് ഭരണകൂടത്തിന് ജോ ബൈഡൻ നൽകിക്കൊണ്ടിരുന്ന എല്ലാ സാമ്പത്തിക സഹായവും നിർത്തലാക്കിയിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീന Bangladesh പ്രധാനമന്ത്രി പദം ഇതുവരെ രാജിവെച്ചിട്ടില്ല എന്ന കാരണം കൊണ്ട് തന്നെ മുഹമ്മദ് യൂനുസ് ഗവൺമെൻറ്റിന് രാജ്യം ഭരിക്കാൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റിയും ഇല്ല. മുഹമ്മദ് യൂനുസ് അധികാരത്തിൽ വന്നതിന് ശേഷം Bangladesh ഇലെ ഭീകര സംഘടനയായ ജമായത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഹിന്ദുക്കൾക്കെതിരെയും ക്രിസ്ത്യൻസിന് എതിരെയും വ്യാപകമായ ആക്രമണങ്ങളാണ് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. മൈനോറിറ്റി കമ്മ്യൂണിറ്റിക്ക് എതിരെയുള്ള ഈ ആക്രമണങ്ങൾക്ക് എതിരെ ഒരു നടപടിയും എടുക്കാത്ത മുഹമ്മദ് യൂനുസ് ആക്രമണകാരികൾക്ക് കുട പിടിച്ചുകൊണ്ടിരിക്കുന്ന നയമാണ് ഇതുവരെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപിനെ തോൽപ്പിക്കാൻ മുഹമ്മദ് യൂനുസ് അദ്ദേഹം നേതൃത്വം നൽകിയിരുന്ന ഗ്രാമീൺ America ബാങ്കിലൂടെ ഏകദേശം ഒരു ലക്ഷം ഡോളേഴ്സിനും രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം ഡോളേഴ്സിനും ഇടയിലുള്ള തുക ഹിലാരി ക്ലിൻ്റൻ്റെ ഇലക്ഷൻ പ്രചരണ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തിരുന്നു. ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് Donald Trump മുഹമ്മദ് യൂനുസ് ഭരിക്കുന്ന Bangladesh ഇന് എല്ലാ ഹ്യൂമനിറ്റേറിയൻ അസിസ്റ്റൻസും നിർത്തിവെക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ Bangladesh ഇലെ റെഡിമെയ്ഡ് ഗാർമെൻറ്റ് വ്യവസായം ലോകരാജ്യങ്ങളിൽ എക്സ്പോർട്ട് ചെയ്തത് നാൽപ്പത്തിയേഴ് ബില്യൺ ഡോളേഴ്സ് വരുന്ന ഗാർമെൻറ്റ് ഉൽപ്പന്നങ്ങളാണ്. അങ്ങനെയുള്ള ഗാർമെൻറ്റ് വ്യവസായം മുഹമ്മദ് യൂനുസ് അധികാരത്തിൽ വന്നതിന് ശേഷം തകർന്നടിഞ്ഞിരിക്കുകയാണെന്ന് മാത്രമല്ല, ലക്ഷക്കണക്കിന് ജനങ്ങൾക്കാണ് ഗാർമെൻറ്റ് ഇൻഡസ്ട്രിയിൽ തൊഴിൽ നഷ്ടപ്പെട്ടത്. വ്യവസായങ്ങൾക്കും ജനങ്ങൾക്ക് വേണ്ടിയുള്ള കറണ്ട് കമ്മിയും ജനങ്ങൾക്ക് ദൈനംദിനം ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഭക്ഷണ സാധനങ്ങളുടെ കമ്മിയും പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും കമ്മിയും വ്യാപകമായി നേരിട്ട് കൊണ്ടിരിക്കുന്ന Bangladesh അടുത്തു തന്നെ ബാങ്ക്രപ്റ്റ് ആകുമെന്നാണ് പല രാഷ്ട്രീയ ധനകാര്യ പണ്ഡിതന്മാരും പ്രവചിച്ചുകൊണ്ടിരിക്കുന്നത്.